താനൂരിൽ ഒരു RSS പ്രവർത്തകൻ കൊല്ലപ്പെട്ടു. 93-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. ശോഭായാത്രക്ക് തൊട്ട് മുമ്പ് ബോംബ് നിർമ്മിക്കുമ്പോൾ ആ ബോംബ് നിർമ്മാണത്തിനിടയിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. ശോഭായാത്രയിൽ ബോംബ് പൊട്ടിച്ച് മലപ്പുറം ജില്ലയിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയാണ് അന്ന് RSS ഒരു ശ്രമം നടത്തിയത്. ആ RSSകാരൻ കൊല്ലപ്പെട്ടപ്പോ മലപ്പുറം ജില്ലയെ ദൈവം കാത്തു എന്നാണ് അന്നത്തെ മലപ്പുറം ജില്ലാ കളക്ടർ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത്. നിലമ്പൂരം പൂക്കോട്ടുംപാടം മഹാദേവ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ തകർത്തു. RSSകാർ വലിയ പ്രകടനം നടത്തി. ഹിന്ദു ഐക്യവേദി വലിയ പ്രതിഷേധം നടത്തി. അവസാനം എന്താ സംഭവിച്ചത്? പ്രതിയെ പിടികൂടി സംഘപരിവാറുകാരൻ. മലപ്പുറം ജില്ലയിലെ തന്നെ മറ്റൊരു പ്രദേശത്ത് അയ്യപ്പ ക്ഷേത്രം എടയൂര്, ആ എടയൂരിലെ കോമ്പൗണ്ട് വാർഡിലേക്ക് വിസർജ്യം, മനുഷ്യ വിസർജ്യം അവിടേക്ക് വലിച്ചെറിഞ്ഞു. വലിയ പ്രതിഷേധമുണ്ടായി RSSകാരുടെ ഭാഗത്തുനിന്ന്. പ്രതിഷേധങ്ങൾക്കൊടുവിൽ പോലീസ് അന്വേഷിച്ചു, ഒരു സംഘപരിവാറുകാരനെ കണ്ടെത്തി. ഇങ്ങനെ എന്തെല്ലാം സംഭവങ്ങളാണ് കേരളത്തിനകത്തുണ്ടായത്. കേരളത്തിന് പുറത്ത് ഇതുപോലെ നിരവധി ഉദാഹരണങ്ങൾ പറയാൻ കഴിയും. ജാർഖണ്ഡിലും ഹൈദരാബാദിലുമൊക്കെ ക്ഷേത്ര പരിസരത്തേക്ക് ബീഫ് വലിച്ചെറിയുക, ബീഫ് ഉപേക്ഷിക്കുക, എന്നിട്ട് അവിടേക്ക് വലിയ പ്രതിഷേധം, അതിന്റെ പിന്നാലെ സംഘപരിവാർ സംഘടനകൾ സംഘടിപ്പിക്കുക. ഇതെല്ലാം ന്യൂനപക്ഷ സമുദായം ചെയ്തതാണ് എന്ന് വരുത്തി തീർക്കുക. അവസാനം ഇതിന്റെ എല്ലാം ആസൂത്രണവും ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നതും സംഘപരിവാരക്കാരാണ് എന്ന് കണ്ടെത്തുക. ഇതാണ് കഴിഞ്ഞ കാലങ്ങളിൽ RSSകാരുടെ ഭാഗത്ത് നമുക്കുണ്ടായിട്ടുള്ള അനുഭവം. ആ അനുഭവം നമുക്കുള്ളത് കൊണ്ടാണ് ഈ വരുന്ന സെപ്റ്റംബർ 14-ാം തീയതി ശ്രീകൃഷ്ണ ജയന്തിയാണ്. ശോഭായാത്ര നടക്കാൻ വേണ്ടി പോവുകയാണ്. ആ ശോഭായാത്രയിൽ ഉപയോഗിക്കാൻ വേണ്ടി RSSകാർ ഈ ബോംബ് നിർമ്മാണം സ്കൂളിൽ വെച്ച് നടത്തിയത്. അത് ഗൗരവമായി കാണേണ്ട പോലീസ് എന്തുകൊണ്ടാണ് ആ ഗൗരവത്തിൽ അന്വേഷണം നടത്താത്തത്? ഇപ്പൊ പോലീസിന്റെ FIR എന്താ? പോലീസിന്റെ FIR bomb compound വാളിന്റെ പുറത്തുനിന്നാണ് കണ്ടെത്തിയത് എന്ന നിലക്കാണ്. അതാരെ സഹായിക്കാനാണ്? കേരള പോലീസിന്റെ ഒരു കഴിവ് നിങ്ങൾക്കറിയില്ലേ? ഓർക്കുന്നുണ്ടോ? അലനും താഹയും SFI പ്രവർത്തകരായിരുന്നു. അലൻ ഷുഹൈബ് ആരാന്നറിയോ നിങ്ങൾക്ക്? കേരളത്തിലെ ഒരു സിനിമാ നടി സജിത മഠത്തിൽ അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരിയാണ്. ആ കമ്മ്യൂണിസ്റ്റുകാരുടെ മാതൃ സഹോദരന്റെ സഹോദരിയുടെ പുത്രനാണ് ഈ അലൻ ഷുഹൈബ്. താഹ ആരാ? താഹയുടെ ഉമ്മ. CPMകാർ വനിതാ മതിൽ സംഘടിപ്പിച്ചപ്പോ ആ വനിതാ മതിൽ പങ്കെടുത്ത ആളാണ് താഹയുടെ ഉമ്മ. ആ രണ്ടുപേരുടെ വീട്ടിൽ നിന്ന് ചില ലഘുലേഖകൾ, നോട്ടീസുകൾ കണ്ടെത്തി എന്ന് പറഞ്ഞ് മാവോയിസ്റ്റ് ബന്ധം ആക്ഷേപിച്ച് ഒരു കൊല്ലം UAPA ചുമത്തി ജയിലടച്ചു കേരളം ഭരിക്കുന്ന പിണറായിയുടെ പോലീസ്.
ആ അലനും താഹയും ജയിലടച്ച കേരളത്തിലെ പിണറായി പോലീസിനോട് ഞങ്ങൾ ചോദിക്കാണ്, എന്തുകൊണ്ടാണ് മൂത്താന്തടയിലെ RSSകാരെ നിങ്ങൾ ജയിലടക്കാത്തത്? ഈ നാട്ടിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച മൂത്താന്തറയിലെ RSSകാർക്കല്ലേ നിങ്ങൾ UAPA ചുമത്തേണ്ടത്? എന്തുകൊണ്ട് നിങ്ങളത് ചുമത്തുന്നില്ല? അത് പരിശോധിക്കുമ്പോഴാണ് ഒരു കാര്യം വ്യക്തമാകുന്നത്. കഴിഞ്ഞ പാലക്കാട്ടെ ബൈ ഇലക്ഷനിൽ CPM BJP തമ്മിൽ സഖ്യമുണ്ടാക്കി CJP ആയ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ആ CJP ഇപ്പോഴും പിരിച്ചുവിടാതെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതല്ലേ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്? പോലീസ് RSSനെ സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ ഒരു കാര്യം ഞങ്ങൾ ഉറപ്പിച്ചു പറയാം, ഏത് പോലീസ് വിചാരിച്ചാലും ഈ RSSകാരെ നിയമത്തിന്റെ സംരക്ഷണം കൊടുത്ത് അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഏത് പോലീസ് ഏമാന്മാർ വിചാരിച്ചാലും ഈ നാട് അതിശക്തമായി അതിനെ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതിന്റെ ആദ്യത്തെ പ്രതിഷേധം എന്ന നിലക്കാണ് നമ്മൾ ഇത്തരത്തിലൊരു ജാഗ്രത സദസ്സുമായി കടന്നു വരുന്നത്. നാട്ടിലെ കലാപമുണ്ടാക്കുക, വർഗീയത ഉണ്ടാക്കുക, ഒരു ഭാഗത്ത് വോട്ട് മോഷണം നടത്തി രാജ്യത്തെ ഭരണത്തെ അട്ടിമറിക്കുക, മറുഭാഗത്ത് ഇതുപോലെയുള്ള ബോംബ്. അല്ലെങ്കിൽ തന്നെ നരേന്ദ്രമോദിയുടെ കാലത്ത് അമേരിക്ക 50% തീരുവ ഏർപ്പെടുത്തിയത്. ഒരു വ്യവസായവും ഇനി നടക്കാൻ പോകുന്നില്ല. കുടിൽ വ്യവസായമൊക്കെ നിന്നുപോയി. ഇനി ആകെ ഈ നാട്ടിൽ നടക്കാൻ പോകുന്ന ഏക കുടിൽ വ്യവസായം BJPയുടെയും CPMന്റെയും ബോംബ് നിർമ്മാണം മാത്രമായിരിക്കും എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയേറെ വ്യവസായങ്ങൾക്ക് വലിയ തോതിലുള്ള ക്ഷീണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. CPM ഇക്കാര്യത്തിൽ വലിയ മത്സരമാണ്, BJPയും മത്സരമാണ്. എന്റെ പേടി ഇങ്ങനെ പോയാൽ ഇവർ ഈ കുടിൽ വ്യവസായത്തിന് സബ്സിഡി ഏർപ്പെടുത്തുമെന്നാണ്. ഇനി അതുകൂടി ഏർപ്പെടുത്താൻ ബാക്കിയുള്ളൂ. കാരണം എന്താ? ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂരിൽ 2 CPMകാർ ബോംബ് പൊട്ടി കൊല്ലപ്പെട്ടു. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ അവർക്ക് വേണ്ടി വലിയ സ്മാരകം കണ്ണൂരിൽ ആരാ ഉദ്ഘാടനം ചെയ്തത്? ഗോവിന്ദ മാഷ്. ഗോവിന്ദ മാഷ് CPMകാരെ സംരക്ഷിക്കുന്നു. ഇവിടെ BJP നേതാക്കന്മാർ ഇതുപോലെ RSSന്റെ, അതും എവിടെയാ ഈ ബോംബ് ഉണ്ടാക്കിയത് എന്ന് നിങ്ങൾ ഓർക്കണം. നമ്മൾ എപ്പോഴും പറയാറുണ്ട് RSSകാർ യഥാർത്ഥ ഹിന്ദുമത വിശ്വാസികളല്ല. എന്താ കാര്യം? ആരാ വിദ്യ ദേവി? സരസ്വതിയാണ് വിദ്യാദേവി. വിദ്യാലയങ്ങളെ സരസ്വതി ക്ഷേത്രങ്ങളായിട്ടാണ് ഹിന്ദുമത വിശ്വാസപ്രകാരം കണക്കിലാക്കുന്നത്. ആ സരസ്വതി ദേവിയുടെ പൂമുഖത്താണ് ഈ നാട്ടിലെ RSSകാരൻ ബോംബുണ്ടാക്കിയത്. ഇവർ ഹിന്ദുമത വിശ്വാസികളാണോ? ഈ രാജ്യത്ത് വോട്ട് മോഷണം നടത്തി ഈ രാജ്യത്തിന്റെ അധികാര കസേരയിലേക്ക് കടന്നു വന്നവർ. ഇപ്പൊ തൃശ്ശൂരിൽ സുരേഷ് ഗോപി പറഞ്ഞല്ലോ, ചില വാനരന്മാർ ഉന്നയിക്കലുമായി വന്നിട്ടുണ്ട്. ഈ വോട്ട് മോഷണം നടത്തിയതിന്റെ തെളിവുകൾ പുറത്തുവിടുമ്പോ ആ വോട്ട് മോഷണത്തിന്റെ തെളിവുകൾ പുറത്തുവിടുന്നവരെ വാനരന്മാർ എന്നാണ് ആക്ഷേപിക്കുന്നത് സുരേഷ് ഗോപി. ഞാൻ ആ സുരേഷ് ഗോപിയോട് ചോദിക്കട്ടെ, നിങ്ങൾ യഥാർത്ഥ ഹിന്ദുമത വിശ്വാസിയാണെങ്കിൽ എന്ന് പറയാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു RSSകാരന് ഹിന്ദുമത വിശ്വാസിയാണ് എന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ബീഫിന്റെ പേരിൽ ആളെ കൊല്ലാൻ കഴിയോ? കന്യാസ്ത്രീകളെ ആക്രമിക്കാൻ കഴിയോ? അവരെ ജയിലടക്കാൻ കഴിയോ? സുരേഷ് ഗോപി രാമായണം ഒന്ന് വായിക്കണം. രാമായണത്തിൽ അയോധ്യയുടെ രാജാവ് രാമന്റെ പത്നി സീതയെ ലങ്കയുടെ അധിപനായ രാക്ഷസ രാജാവ് രാവണൻ തട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. ഏറെ പ്രയാസപ്പെട്ട രാമൻ സമുദ്രദേവന്റെ അടുത്ത് വന്നിട്ട് സഹായം ചോദിക്കും. സമുദ്രദേവൻ പറയൂ, എന്റെ കയ്യിലൊരു വാനരപ്പടയുണ്ട്, ഞാൻ അവരെ സഹായത്തിന് വിടാം. നളനും നീലനും അടങ്ങിയ ആ വാനരപ്പടയാണ് മരക്കഷ്ണങ്ങൾ, പാറക്കഷ്ണങ്ങൾ ഇതെല്ലാം എടുത്ത് ലങ്കയിലേക്കുള്ള പാലം ഉണ്ടാക്കുന്നത്. ഹനുമാനും സുഗ്രീവനും ഒക്കെ അത് നേതൃത്വം കൊടുത്തത് രാമായണത്തിൽ വായിക്കാൻ കഴിയും. അങ്ങനെയാണ് രാമൻ ലങ്കയിലെത്തി രാവണനെ കൊന്ന് സീതാദേവിയെ മോചിപ്പിക്കുന്നത്. ഒരു കാര്യം സുരേഷ് ഗോപി മനസ്സിലാക്കിക്കോ, ഈ നാട്ടിലെ മനുഷ്യന്മാർ ജനാധിപത്യത്തെ അട്ടിമറിച്ച് ഈ നാട്ടിലെ ഭരണകൂടത്തെ തട്ടിയെടുക്കാൻ വേണ്ടി ഈ നാട് ഭരിക്കുന്ന നരേന്ദ്രമോദിയും കൂട്ടരും ശ്രമിക്കുമ്പോ ആ ഭരണകൂടത്തെ മോചിപ്പിക്കാൻ, ആ ജനാധിപത്യത്തെ മോചിപ്പിക്കാൻ വേണ്ടി വന്നാൽ, വാനരപ്പടയാകേണ്ടി വന്നാൽ വാനരപ്പടയാകാനും ഈ നാട്ടിലെ മനുഷ്യർ തയ്യാറാണ് എന്ന് സുരേഷ് ഗോപിയും കൂട്ടരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ ബോംബുണ്ടാക്കി, ഈ ബോംബ് കുടിൽ വ്യവസായമാക്കി ഈ നാട്ടിൽ കലാപം ഉണ്ടാക്കുന്നവരെ നമ്മൾ കരുതിയിരിക്കണം. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിലേക്ക് മാർച്ച്. ഇന്നും ആരാ മാർച്ച്? ലൈംഗിക ആരോപണ കേസിൽ പ്രതിയായിട്ടുള്ള കൃഷ്ണകുമാർ അടക്കമുള്ള BJPയുടെ സംഘം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിലേക്ക് മാർച്ച്. എന്തിനാ മാർച്ച് എല്ലാ ദിവസവും? ഈ ബോംബ് സ്ഫോടനം മറക്കണം ആളുകൾ. ഈ ബോംബ് സ്ഫോടന കേസിലെ പ്രതികളെ പിടികൂടാൻ പാടില്ല. RSSകാരെ സംരക്ഷിക്കണം, RSSകാരെ രക്ഷപ്പെടുത്തണം. അപ്പൊ അതിന് ഇത്തരം വേലകളുമായി കടന്നു വരുമ്പോ ആ വേലകളിൽ നിന്ന് യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്താൻ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി, ഈ ധർണാ സമരം, ഈ ജാഗ്രതാ സദസ്സ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് മുസ്ലിം യൂത്ത് ലീഗ്.